നമസ്കാരം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയിലൂടെയാണ് കേരളത്തിൽ BJP പാർലമെന്റിൽ ഇലക്ഷനിൽ ഒരു താമര വിരിയിച്ചത്. എന്നാൽ അതിനുശേഷം സുരേഷ് ഗോപി ചെന്ന് പെട്ടിട്ടുള്ളതെല്ലാം തന്നെ വലിയ തോതിലുള്ള വാർത്താ പ്രാധാന്യവും വിവാദവും ഒക്കെ നേടിയ കാര്യങ്ങൾ തന്നെയായിരുന്നു. ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപിയുടെ ജനങ്ങളുമായിട്ടുള്ളൊരു സംവാദ പരിപാടി ഉണ്ടായിരുന്നു. കലുങ്ക് സംവാദം എന്നായിരുന്നു അദ്ദേഹവും BJP cyber ഇടവും ഒക്കെ അതിനെ വിശേഷിപ്പിച്ചത്. ഈ കലുങ്ക് സംവാദത്തിൽ വലിയ തോതിലുള്ള വിവാദങ്ങളും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, പരാതി മന്ത്രിയോട് പറയാനെത്തിയ ഒരു പ്രായമായ സ്ത്രീയെ ആ പരാതി ഗൗനിക്കാതെ അത് വേണമെങ്കിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോട് പോയി പറയൂ തുടങ്ങിയ ഡയലോഗുകളൊക്കെ വലിയ തോതിൽ വലിയ വിവാദമായിരുന്നു. പക്ഷേ തൃശ്ശൂരിൽ സ്വന്തം തട്ടകത്തിൽ സുരേഷ് ഗോപി നടത്തിയ കലുങ്ക് സംവാദത്തിന് ശേഷം BJPക്ക് വലിയൊരു തിരിച്ചടിയും അങ്കലാപ്പും ഇപ്പോൾ വന്നിരിക്കുന്നു. വരന്തരപ്പള്ളിയിൽ 4 BJP പ്രവർത്തകരാണ് ഈ കലുങ്ക് സംവാദത്തിന് ശേഷം പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത പ്രധാനപ്പെട്ട പ്രവർത്തകർ തന്നെയാണ് കോൺഗ്രസിലേക്ക് സംവാദത്തിൻ്റെ തൊട്ടടുത്ത ദിവസം പാർട്ടി വിട്ട് ചേർന്നിരിക്കുന്നത്. പ്രസാദ്, രാജശ്രീ, സുമേഷ്, ശാലിനി എന്നീ പ്രവർത്തകർ സജീവ BJPയുടെ പ്രവർത്തകരായിരുന്നു. സുരേഷ് ഗോപിയെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാൻ വേണ്ടി അക്ഷീണം ആ പ്രദേശത്തൊക്കെ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച പ്രവർത്തകരായിരുന്നു ഇവർ 4 പേരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും BJP തന്നെ ഭരിക്കുന്ന വേലുപ്പാടം വാർഡിൽ നിന്നുള്ള സജീവ പ്രവർത്തകരാണ് ഇവരെന്നാണ് പുറത്തു വരുന്ന വിവരം. ഈ മാസം 18-ാം തീയതിയായിരുന്നു വരന്തരപ്പള്ളിയിൽ ആ പഞ്ചായത്തിലെ 4-ാം വാർഡിൽ കലുങ്ക് സംവാദം നടന്നത്. പിറ്റേന്ന് 19-ാം തീയതി തന്നെ ഇവർ BJP വിട്ട് കോൺഗ്രസിൽ ചേരുന്നു. സുരേഷ് ഗോപി തങ്ങളെ സംവാദത്തിനിടയിൽ അപമാനിച്ചതാണ് പാർട്ടി വിടാൻ കാരണമായത് എന്നാണ് പാർട്ടി വിട്ടവർ ഇപ്പോൾ പറയുന്നത്. മന്ത്രിയുടെ പെരുമാറ്റം, ആ പെരുമാറ്റം വലിയ ധാർഷ്ട്യം നിറഞ്ഞതായിരുന്നു. അതിൽ താല്പര്യം ഇല്ലാത്തതിനാലാണ് തങ്ങൾ പാർട്ടി വിട്ടതെന്നും സുരേഷ് ഗോപിയുടെ പ്രജകളല്ല തങ്ങളെന്നും പാർട്ടി വിട്ട പ്രസാദ് പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി സാധാരണക്കാരുടെ ചായക്കടയിൽ പോയി ചായ കുടിക്കുമെന്നും എന്നാൽ എല്ലാവരും പ്രജകളെന്ന് കരുതുന്ന സുരേഷ് ഗോപിക്ക് അത് പറ്റില്ലെന്നും ഉള്ള വലിയ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിക്കൊക്കെ വേണ്ടി തന്നെ കൃത്യമായും തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച, അദ്ദേഹത്തിന് വേണ്ടി വോട്ട് പിടിക്കാൻ അക്ഷീണം പ്രയത്നിച്ച BJPയുടെ വാർഡായിട്ടുള്ള വേലുപ്പാടം എന്ന പ്രദേശത്തെ സജീവ 2 വനിതകൾ ഉൾപ്പെടെയുള്ള സജീവ 4 BJP പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഇത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഷ്ട്രീയ തിരിച്ചടിയാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യത്തിനേറ്റ മറ്റൊരു അടി കൂടി തന്നെ എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം എന്ത് വന്നാലും തുടരുമെന്നാണ് സുരേഷ് ഗോപിയും BJPയും പറയുന്നതെങ്കിലും ഈ കലുങ്ക് സംവാദത്തിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റായി തന്നെ ഒരു 4 സജീവ പ്രവർത്തകർ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത്, അതും സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് കോൺഗ്രസിൽ ചേർന്നത്, തങ്ങളാരും സുരേഷ് ഗോപിയുടെ പ്രജകളല്ല എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് അവർ കോൺഗ്രസിൽ ചേർന്നത് BJPയെ ഒട്ടൊന്നുമല്ല ഞെട്ടിച്ചിരിക്കുന്നത്.